ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ പരിപാടികളുണ്ട്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്ക് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് മോഹം വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് ഇവിടെയാണ് വന്നത്. സദ്യ കൊള്ളാം, കഴിച്ചുകൊണ്ടിരിക്കണം.
സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്കൊരു വികാരമാണ്. വിശേഷ ദിവസങ്ങളിലാണ് നമ്മൾ സാധാരണ സദ്യ കഴിക്കുന്നത്, അപ്പോഴേ സദ്യ കിട്ടത്തുള്ളൂ. എന്നാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും സദ്യ കിട്ടുന്നൊരു സ്പോട്ടിലാണ് ഞാൻ ഇന്നുള്ളത്. ഇഞ്ചിയും രണ്ട് ഐറ്റം അച്ചാറും ഉൾപ്പെടെ പത്ത് ഐറ്റം കൂട്ടുകറികളുണ്ടായിരുന്നു. പിന്നെ ശർക്കര വരട്ടിയും ചിപ്സും. ഇലയിൽ പല നിറത്തിലുള്ള കറികളിങ്ങനെ നിരന്നിരിക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. കറികളെല്ലാം വിളമ്പി കഴിയുമ്പോഴത്തേക്ക് നമ്മളെ മനസ്സ് നിറയും. പിന്നെ ചോറും പരിപ്പ് കറിയും പപ്പടവും പുറത്ത് നെയ്യ് ഒഴിച്ചു. പപ്പടവും പൊടിച്ച് പരിപ്പും കൂട്ടി കഴിക്കാൻ ആഹാ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ബാക്കി കൂട്ടുകറികളെല്ലാം ഓരോന്നോരോന്നായിട്ട് കൂട്ടി കഴിച്ചു തുടങ്ങി. മധുരവും എരിവും എല്ലാം ഉള്ള പല കറികൾ.
ഞാൻ നോക്കുകയാണ്.
മാങ്ങ
നോക്കി.
ഇഞ്ചിക്കറി നമുക്ക് സാധാരണ കിട്ടുന്ന ഇഞ്ചിക്കറി പോലെ അല്ല, പുളി ഇഞ്ചിയാണ്. പിന്നെ അടുത്തത് സാമ്പാർ ഒഴിച്ചു കഴിച്ചു. സാമ്പാറും കിടിലനായിരുന്നു, കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി കൂട്ടുകറികൾ നമുക്ക് പരിചയപ്പെടാം. ഇത് ഇഞ്ചിക്കറി, പുളി ഇഞ്ചി, പിന്നെ മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, ബീട്രൂട്ട് പച്ചടി, പാവയ്ക്ക കിച്ചടി, പൈനാപ്പിൾ കറി. ഈ ഇത് നല്ല മധുരമായിരുന്നു കേട്ടോ. പിന്നെ അവിയൽ, കൂട്ടുകറി, പിന്നെ വാഴപ്പിണ്ടി തോരൻ, ഓലനും പിന്നെ പഴവും.
ഈ ഒരു കറി ഉണ്ടാ, ഇത് ഇത് ഇത്തിരി മധുരമുള്ള ഒരു സാധനമാണ്. എന്താണെന്ന് അറിഞ്ഞൂടെ, ഇവിടെ ഇവരുടെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം.
പപ്പടം പിടിക്കാൻ കിടത്താം.
അത് പൈനാപ്പിളിൻ്റെ ഒരു കറിയാണ്. എന്തായാലും കൊള്ളായിരുന്നു. എല്ലാ കൂട്ടുകറികളും കൂട്ടി നല്ല വിശാലമായിട്ട് കഴിച്ചു. മാങ്ങ അച്ചാറിന് നല്ല പുളിയുണ്ടായിരുന്നു. ശർക്കര വരട്ടി കഴിച്ച എക്സ്പ്രഷനാണ് നിങ്ങൾ ഇപ്പൊ കണ്ടത്. പിന്നെ അടുത്തതായിട്ട് വന്നതാണ് നമ്മളെ പ്രധാന ഐറ്റം. എൻ്റെ പൊന്നെ, രണ്ട് ഐറ്റം പായസം ഉണ്ടായിരുന്നു. അതിലാദ്യം വന്നത് അടപ്പായസമാണ്. പഴവും കൂട്ടിയാണ് ഞാൻ കഴിച്ചത്. അതാണല്ലോ അതിൻ്റെ ഒരു രീതി. പപ്പടം ഇതിൻ്റെ കൂടെ കഴിച്ചാൽ മതിയായിരുന്നെന്ന് പിന്നീട് എനിക്ക് തോന്നി. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അടപ്പായസം നല്ല പൊളിയായിരുന്നു. ആവശ്യത്തിന് മധുരേ ഉള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വന്നതാണ് എൻ്റെ ഫേവറേറ്റ് പാലാട പായസം, പൊളിയും.
ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ പരിപാടികളുണ്ട്.
പാലട പ്രഥമൻ, മധുരം അധികം ഇല്ല.
അതും ആവശ്യത്തിന് മധുരേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞിട്ടില്ല, അടുത്ത പുളിശ്ശേരി വന്നു. പുളിശ്ശേരിയും കൂട്ടി ചോറ് കഴിച്ചു. നല്ല പുളിശ്ശേരിയായിരുന്നു. പിന്നെ രസവും മോരും. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. സദ്യ മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ബേക്കറി ജംഗ്ഷനിലുള്ള രുചി റെസ്റ്റോറൻറ്റ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye the bye.
sadya കഴിച്ച് വയറ് പാമ്പെര വിഴുങ്ങിയോലായി.